അപ്പൊ എല്ലാ കുട്ടികൾക്കും നമ്മുടെ ഇന്നത്തെ വിശേഷത്തേക്ക് സ്വാഗതം കേട്ടോ. അന്നിപ്പോ ഞായറാഴ്ച കഴിഞ്ഞു, വൈകുന്നേരം ആയിട്ടാ, ആറ് മണിയായി. അപ്പൊ രാജേട്ടൻ പണി മാറ്റി വന്നിട്ടുണ്ട്. അപ്പൊ എന്നാ അമ്പലത്തിലൊന്ന് പോവാച്ചു. തറവാടിൻ്റെ അടുത്തുള്ള അമ്പലത്തിൽ സാരിയൊക്കെ എടുത്തന്നെ, പഴയ സാരിയാണ്, കോട്ടൺ സാരി. അപ്പൊ ഇതങ്ങനെ ഉടുക്കണമെന്നില്ല, എനിക്ക് ഇങ്ങനത്തെ സാരി ഇഷ്ടം കേട്ടോ. കോട്ടൺ ആകുമ്പോൾ ഉടുത്താലാണ് ഒതുങ്ങിക്കോലോ. ആ പോവാ. അപ്പോൾ അമ്മ തറവാട്ടിലെ അമ്മയ്ക്ക് പനിയാണ് കേട്ടോ. അപ്പം അമ്മേനെയും കൂടെ ഒന്ന് കണ്ടിട്ടാണ് പോരാച്ചിട്ടേ. അപ്പൂസ് പോരില്ല, അവനും ഇവിടെ ഉണ്ട്. ഞാനും രാജേട്ടനും അമ്മ കൂടെ പോവാണ്. അപ്പം ഇനി അവിടെ പോയിട്ട് കാണാം കേട്ടോ. ദാ നമ്മളപ്പോൾ തറവാട്ടിലെത്തിട്ടാ. തറവാട്ടിൽ കാണാണ്ടോ വെളിച്ചം. അമ്പലത്തിൽ പോയി ആള് കുറവായിരുന്നു. പക്ഷെ അവിടുന്ന് ഇതാ കഴിഞ്ഞ് വന്ന് അപ്പൊ അതാ അമ്മയ്ക്ക് പനിയാണ് പറഞ്ഞില്ലേ.
ഏ
അമ്മ ഉണ്ട് അവിടെ. അപ്പൊ മണിയെ കൊണ്ടുവന്നല്ലേടി ഇത്, മണിയെ കൊണ്ടുവന്ന പ്രതിഭ കൊണ്ടുവന്ന വെജിറ്റബിൾ ആട്ടാ, വെജിറ്റബിൾ പപ്സ് അല്ലേ.
അല്ല പ്രതിഭട്ട
അതിൻ്റെ ഉള്ളിൽ എന്തൊക്കെയാ അറിയില്ല, നോക്കട്ടെ. അമ്മ ഒഴിച്ചോ?
പനിയായിട്ട് കിടക്കാണ്. മല ശബരിമല പോയി വന്ന മാതിരി വയ്യുന്നു.
അമ്മയ്ക്ക് പനിയായിട്ട് ഇന്നലെ രശ്മിയും ഇവരും കൂടെ ഹെൽത്തിലൊക്കെ പോയിട്ടുണ്ടായിരുന്നു, കാണിച്ചു വന്നതാണ് ഇന്നലെ.
അതെ,
അപ്പോൾ രക്തക്കുറവൊക്കെ നല്ല ഉണ്ട് അമ്മയ്ക്ക്.
ഇത് ഇതെന്ത് കത്തല്ല
അതിൻ്റെ ക്ഷീണാണ് പനി, പനിച്ചിട്ടേ
കൗണ്ട് കുറവാണ്.
കൗണ്ട് കുറവാണ്. അപ്പോൾ പനി ഇപ്പം ഇല്ല, പക്ഷെ ആ ഒരു ക്ഷീണം ഉണ്ടാവില്ലേ,
അതെ,
ഏ
ക്ഷീണം ഇപ്പം എല്ലാവർക്കും ഉണ്ട്.
മോനുവിന്റെ പണിയാവോ?
മലയ്ക്ക് പോയി വന്നവർക്കൊക്കെ ഉണ്ട് ഈ പനിയും.
എല്ലായിടത്തും ഉണ്ടേ. അതെന്താ മഞ്ഞ് മഴ അവിടെ എത്തുന്ന വരെ ചാറിയും കൊണ്ടാ.
ഇത് ലൈറ്റർ എന്താ കയറാത്തെ?
മഴ അറിയോ?
മല കയറുമ്പല്ല,
ആ അതെ
ഈ ലൈറ്റർ എന്താ ചെയ്യുന്നത്?
എരുമേലി വരെ മഴ ചാറിയും
അതെ
ഇത് വേറെ ലൈറ്റ് ഉണ്ടോ?
കൊണ്ടാ. അപ്പം അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നിട്ടൊക്കെ മഴ തൊഴുകാനൊക്കെ പോകുമ്പോൾ
ആ അതെ.
ഞാൻ ശരിയാക്കി തരാം.
അപ്പം അങ്ങനെ അമ്മയ്ക്ക് അമ്മേനെ കൂടെ ഇന്നലെ ഒന്നും വന്നില്ല കേട്ടോ.
അല്ല
ഇന്നലെ നമ്മളെ തിരക്ക് അവിടെ അമ്പലത്തിലൊക്കെ പോയി വന്നപ്പോഴേക്കും പിന്നെ അങ്ങോട്ട് വരാൻ പറ്റിയില്ല. പിന്നെ ഇപ്പം ഞായറാഴ്ചയല്ലേ, അപ്പോൾ ഇതിലൊക്കെ വരാച്ചു. അപ്പൂസ് വീട്ടിലായിട്ട് നമുക്ക് ചെന്നിട്ട് വേണം വൈകുന്നേരത്തേക്ക് ഉണ്ടാക്കാൻ. അപ്പം അങ്ങനെ ഇരിക്കുകയാണ്. കുഞ്ഞാറ്റ വായോ?
വേറെ ലൈറ്റ് ഉണ്ടോ അതിനകത്ത്?
ഇല്ല,
ഞാനും അതന്നെ
കുഞ്ഞാറ്റ അന്ന് നമ്മള് വോട്ട് ചെയ്യാൻ പോകുമ്പോ ഉണ്ടായിരുന്നു കേട്ടോ.
നല്ല കൊത്തുന്നുണ്ട്.
അന്ന് അവിടെ കണ്ടില്ലേ, തണുപ്പിനാണ് ഇതൊക്കെ കിട്ടണത്.
അല്ല, ഇങ്ങനെ പാര
നല്ല തണുപ്പാട്ടോ നമ്മളവിടെയൊക്കെ, മഞ്ഞും ഭയങ്കര മഞ്ഞ.
തണുപ്പിനെ കുപ്പായട്ടെണ്ണ
നേരെ
ഈ നേരാകുമ്പോഴേക്ക് തണുപ്പാണ്. ഇപ്പൊ മക്കള് കണ്ടോ തണുപ്പിന് വേണ്ടിയിട്ട് ഇട്ടുന്നല്ലേ,
ഊട്ടിയിലത്തെ പോലെ ഉണ്ട്.
ഊട്ടിത്തെ പോലെയുണ്ട് നമ്മളവിടെയൊക്കെ.
കണ്ണമാമന്റെ ഡ്രസ്സാ.
ഏ അപ്പൊ അങ്ങനെയൊക്കെയാണ്. കുറച്ച് കഴിഞ്ഞിട്ടേ പോവുള്ളൂ കേട്ടോ. ഈ രാജേട്ടൻ അവിടെ കമ്മിറ്റി ഉണ്ട്, അപ്പൊ അതില് പോയിട്ടുണ്ട്.
ജാഥ വരുന്നുണ്ട് തോന്നുന്നു.
വന്നിട്ട് പോവാച്ചിട്ടാണ്.
കൂർമാപ്പഴം കൊണ്ടുവന്നിരുന്നു, അത് കഴിച്ചു.
ആ
മരുമകളെ കാണാഞ്ഞിട്ട് ഇരിക്കുകയായിരുന്നു. എന്താ വരാത്ത, എന്താ വരാ, അമ്മയ്ക്ക് വയ്യാതായിട്ട് കാണാനില്ല കാണാനില്ലാച്ചിട്ട് ഇരിക്കുകയാണ് ഞാൻ.
നോക്കിക്കോട്ടോ നമുക്ക്
മോനു മോനു അതടുത്ത മോനു.
അങ്ങനെ എത്തുമ്പോ വിളിച്ചിട്ട്
ഇതടുത്ത വികൃതിയാണിത്, ഭ്രാന്തൻ വികൃതി.
വേറെ ലൈറ്റ് ഉണ്ടോ?
നോണ.
ഏ അങ്ങനെ ഇവരുട്ടുണ്ടല്ലോ.
അടുത്ത വികൃതി.
ഇത് കഴുത്തില്
ആ എല്ലാവർക്കും തണുത്തിട്ടിട്ടുണ്ടല്ലേ.
ഇത് കണ്ണമാമയുടെ
കഴു കഴുത്തിലോക്കൂ.
ആ നോട്ടെ കഴുത്ത എന്താ? ഓ ഇപ്പൊ ഇതാ മോഡല് തോന്നണു അല്ലേ, എല്ലാവരുടെ ഇങ്ങനത്തെ
കുരിശ്.
അതൊക്കെ പൊട്ടി,
മാല.
ഇങ്ങനത്തെ രണ്ടെണ്ണം ഈ
അതൊക്കെ പൊട്ടി.
ആ ഏ
കുരിശൊക്കെ നല്ല വലുതായിരുന്നു. എന്താ വെള്ള അതിപ്പോ അമ്പലത്തിൽ പോയി.
പോയാ? ആ ആ
അത് തരുന്നില്ല. അതുകൊണ്ട് അമ്മമ്മേന്റെ വീട്ടിൽ നിന്ന് മേടിച്ചു വേറെ.
അതെ. ആ ആ ആ അപ്പൊ അങ്ങനെ ഞാൻ ആ പപ്സ് അമ്മൂന് എടുത്തിട്ടാ. പൊതുവേ പപ്സ് വെച്ചാൽ മൈദയുടെ സംഭവങ്ങൾ പൊതുവേ
അയ്യോ,
ആ ഇല്ല ഇല്ല.
എന്റെ ചെരുപ്പ് പറ്റേ, എന്റെ ചെരുപ്പുണ്ടോ?
അപ്പൊ അത് അമ്മ കഴിക്കുന്നുണ്ട്. ഇനി ഞങ്ങളെ കുറച്ച് കഴിഞ്ഞിട്ടേ പോകട്ടോ. അപ്പൊ കാണിക്കാം. ഇവിടെ തറവാട്ട് പോയിട്ട് വരുമ്പോ വഴുകിട്ടാ. കുറച്ചു നേരമൊക്കെ അവിടെ നിന്ന് അങ്ങനെയൊക്കെ കുറേ വഴുകി ഇവിടെ എത്തി. വന്നത് മാറ്റിയിട്ടൊന്നുമില്ല കേട്ടോ, സാരി ഒന്നും മാറ്റിയിട്ടില്ല. ഞാനെന്താ ചെയ്യുക, വേഗം ചപ്പാത്തി അല്ല പൂരി ഉണ്ടാക്കിയിട്ട് രാജേട്ടന് കഴിക്കാൻ കൊടുത്തിട്ടുണ്ട്. കറി പിന്നെ ഉണ്ടാക്കി പോകുകൊണ്ട് കുഴപ്പമില്ല കേട്ടോ. ഇതൊക്കെ പരത്തി വെച്ചതാ. കറി പിന്നെ നമ്മൾ ഉണ്ടാക്കിയല്ലോ, അതുകൊണ്ട് പിന്നെ കുഴപ്പമുണ്ടായില്ല. ഇന്ന് ഇതും കൂടെ ആയിട്ട് കഴിക്കാം. എല്ലാവർക്കും കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ മാറ്റാലോ വെച്ചിട്ടേ. അവൻ ഈ പൂരിയും കൂടെ ആക്കട്ടെ, എന്നിട്ട് ഞാൻ കാണിക്കാം കേട്ടോ. ചായ കട്ടൻ ചായ ഉണ്ട്, പാൽപ്പൊടി കൊണ്ടുവന്നപ്പോൾ പോയിട്ട് കുട്ടികൾ ചായയും കുടിക്കാൻ വെച്ചിട്ട് അതൊക്കെ ഉണ്ടാക്കട്ടെ കേട്ടോ. ഞങ്ങൾ കഴിക്കാം കേട്ടോ. പത്തേ പത്തായി സമയം. പൂരി ഉണ്ടാക്കി. കറി സ്പെഷ്യൽ വെച്ചാൽ സ്പെഷ്യലൊന്നുമല്ല കേട്ടാ, മറ്റേ കിഴങ്ങ്. ഇതിൽ ഞാൻ ഉഴുന്നൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഉഴുന്നൊക്കെ ഇട്ടിട്ടാണ് വറുത്തിടുമ്പോൾ ഉള്ളിയും ഉഴുന്നൊക്കെ ഇട്ട് ഉണ്ടാക്കിയത്. കുഴപ്പമില്ല, വല്ലാണ്ട് കുറ്റമൊന്നും ആരും പറഞ്ഞിട്ട് കേട്ടില്ല, കുഴപ്പമൊന്നുമില്ല കേട്ടോ. പൂരിയുടെ കൂടെ കഴിക്കാനും ഒരു അപ്പോഴേക്കും അപ്പോൾ പാൽപ്പൊടി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ പാൽപ്പൊടി കൊണ്ടൊരു ചായയും നട്ടപ്പാതിര കേട്ടോ. പത്ത് മണിക്കാണ് ഈ ചായ കുടിക്കുന്നത്. ഇനി ഉറക്കം വരുമോ അറിയില്ല. അപ്പം ഞങ്ങൾ ചോറ് കഴിഞ്ഞിപ്പോൾ പാത്രങ്ങൾ കഴുകി വെച്ച് കിടക്കുമ്പോൾ കുറച്ച് സമയമാവും. എന്നുവെച്ചാൽ അമ്മയ്ക്ക് എങ്ങനെ അറിയോ, വയ്യാന്നാ കേട്ടപ്പോഴേ നമ്മളൊക്കെ ചെന്നിട്ടില്ലെങ്കിൽ ഒരുമാതിരി സങ്കടം കേട്ടോ. നമ്മൾ വന്നില്ലല്ലോ എന്നൊരു ഇടങ്ങേറ്. ഞാനന്ന് ഞായറാഴ്ച നമ്മൾ ഉച്ചയ്ക്ക് ശേഷമാണ് പോവാറ് കേട്ടോ. രാജേട്ടൻ പണി മാറ്റിയിട്ടാണ് പോവാറ്. അപ്പം അങ്ങനെ ഒന്ന് പോയതാ. ഒരു മിനിറ്റ്. അപ്പോൾ അങ്ങനെ ഞായറാഴ്ച ഉച്ച കഴിഞ്ഞിട്ടാണ് പോകലിട്ടോ. അങ്ങനെ പോയതാ. ചെന്ന് കഴിഞ്ഞാൽ ഭയങ്കര സന്തോഷം. എന്നുവെച്ചാൽ വയസ്സായവർക്ക് അങ്ങനെയാണല്ലോ, വയസ്സായവരും കുട്ടികളൊക്കെ ഒരേപോലെയാണ്. വയ്യാണ്ട് ആകുമ്പോഴൊക്കെ അവർക്ക് ഭയങ്കര ഇതാണ്. നമ്മളൊക്കെ ചെല്ലുമ്പോൾ ഭയങ്കര ഒരു ഇതാട്ടാ. പോയി കുറച്ച് ക്ഷീണമാണ് പനിച്ചിട്ട്. പിന്നെ മലയ്ക്ക് പോയിട്ട് കുറേ റെസ്റ്റ് ഇല്ലാണ്ട് അഖണ്ഡം ചാടാൻ പോലും അങ്ങനെ കുറേ ഉണ്ടായിരുന്നു. പ്രായം ചെറിയ കുട്ടികളൊന്നുമല്ലോ, പത്തറുപത്തി മൂന്ന് അറുപത്തിനാല് വയസ്സൊക്കെ ആയിട്ടുണ്ടല്ലോ. അപ്പം അതിൻ്റെ ഒരു ക്ഷീണവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം ഇനി മരുന്നൊക്കെ ഉണ്ട്. അപ്പം ഇനി കഴിച്ചിട്ട് നോക്കാൻ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ പോന്നു. ഇപ്പം നാളെ എല്ലാവർക്കും പോകണം. അമ്മൂന് ക്ലാസ് ഉണ്ട്, അപ്പൂന് എക്സാം തുടങ്ങായി, രാജേട്ടന് പണിയുണ്ട് ഉണ്ടാവും, എനിക്കും പോകണം. അങ്ങനെയൊക്കെയാണ് കേട്ടോ. അപ്പം ഇത് കഴിച്ചിട്ട് പാത്രങ്ങളൊക്കെ കഴുകട്ടെ. ചെറിയൊരു വിശേഷം കേട്ടോ. അമ്പലത്തിലൊക്കെ പോയിട്ട് കുറച്ച് ഷോർട്സൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, വീഡിയോസ് കുറച്ച്. എന്നുവെച്ചാൽ അമ്പലത്തിലൊന്നും ആരും ഇല്ല കേട്ടോ. പത്ത് മുപ്പത്തിമൂന്ന് സ്വാമിമാർ അന്ന് ഒരുമിച്ചാണ് പോകണ്ടേ. ഇനിയിപ്പോൾ ഒരു എട്ടാൾക്കാരനേ ഉള്ളൂ. അപ്പോൾ തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ പോയി പോന്നു. ഇനി ഞങ്ങൾ ചോറ്, ഇത് ചോറ് എന്നാ വരിക കേട്ടോ. ഇത് കഴിക്കുമ്പോഴും എനിക്ക് ചോറില്ലാണ്ട് വയ്യ. ചോറുണ്ട് കേട്ടോ, പക്ഷെ കഴിക്കുന്നില്ല. അത് കഴിക്കും മതി വെച്ചിട്ട്. പിന്നെ നാളെ വരാം കേട്ടോ. പുതിയ വിശേഷമായിട്ട് നാളെ വരാം. Bye, good night.